UDFന് അനുകൂലമായ തരംഗമാണ് സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടാകുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി അബിൻ വർക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് മാതൃകാപരമായ നടപടി സ്വീകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ സ്ഥാനാർത്ഥി പ്രചാരണവുമായി എത്തിയപ്പോൾ കേരള വിഷൻ ന്യൂസിനോടാണ് പ്രതികരിച്ചത്.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ അദ്ദേഹം വളരെ പൊട്ടൻഷ്യലുള്ള ഞങ്ങളുടെ ഏറ്റവും അനിവാര്യനായിരുന്ന ഒരു നേതാവാണ്. അതിൽ സംശയമില്ല, അതിപ്പോഴും സംശയമില്ല. കാരണം അദ്ദേഹത്തെ പോലെ കഴിവുള്ള ഒരു യുവാക്കൾ രാഷ്ട്രീയത്തിൽ വേണം. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഴിവുകൾ മാക്സിമം ഉപയോഗിക്കണം. അദ്ദേഹം ഒരു കഴിവുറ്റ ചെറുപ്പക്കാരനാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. പക്ഷേ ഒരു വിഷയം വന്നു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒട്ടേറെ തിരക്കുകൾക്ക് ഇടയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പത്തനംതിട്ടയുടെ മണ്ണിലെത്തിയിരിക്കുന്നത്. UDFിനെ ഉറച്ച വേരോട്ടമുള്ള പത്തനംതിട്ടയിൽ തിരക്കുകൾക്ക് ഇടയിലും പ്രചരണത്തിന് അദ്ദേഹം എത്തിയിട്ടുണ്ട്. കേരള വിഷൻ ന്യൂസിനോട് അദ്ദേഹം എങ്ങനെയാണ് UDFന്റെ വിജയപ്രതീക്ഷയെക്കുറിച്ച് സംസാരിച്ചു കൊടുക്കുന്നത്? എങ്ങനെയാണ്?
അത് തീർച്ചയായിട്ടും ഇത് UDFന് അനുകൂലമായ വലിയ തരംഗമാണ് ഈ ജില്ലയിൽ ഉൾപ്പെടെ കേരളത്തിലുടനീളമുള്ളത്. കേരളത്തിലുടനീളം ജനങ്ങൾ ഈ സർക്കാരിനെ എങ്ങനെ താഴെ ഇറക്കണം എന്നുള്ള വലിയ ചിന്തയിലാണ്. കാരണം അതിനുള്ളൊരു സെമി ഫൈനൽ പോരാട്ടമാണ് ഇതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. വിലക്കയറ്റം കാരണം, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ കാരണം, ക്രമസമാധാന പ്രശ്നങ്ങൾ കാരണം, അഴിമതി കാരണം ഈ നാട്ടിലെ സാധാരണ യുവാക്കളുടെ തൊഴിൽ സ്വപ്നങ്ങളും വിദ്യാഭ്യാസ സ്വപ്നങ്ങളും നശിപ്പിച്ച ഒരു സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനവിധിയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊടുക്കാൻ പോകുന്നത്. സാക്ഷാൽ ശബരിമല അയ്യപ്പന്റെ വരെ സ്വർണം കട്ട ഒരു സർക്കാരാണ് എന്നുള്ള വികാരം, പൊതുവികാരം ജനങ്ങളുടെ ഇടയിലുണ്ട്. എന്നിട്ടും അവരെ സംരക്ഷിക്കുന്നത് CPM സർക്കാരുമാണ് എന്നുള്ള പൊതുവികാരമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ UDFന് അനുകൂലമായ ഒരു വോട്ട് ചെയ്താലാണ് നാട്ടിൽ വികസനം വരികയുള്ളൂ, ഈ കള്ളന്മാരെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കൃത്യമായ ഒരു തരംഗം, UDF തരംഗം അതുകൊണ്ട് ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് വോട്ടായി മാറും. ഞങ്ങൾ ഈ പത്തനംതിട്ട ജില്ലയിൽ ഈ മുനിസിപ്പാലിറ്റി അടക്കം, അടൂർ മുനിസിപ്പാലിറ്റി അടക്കം, ജില്ലാ പഞ്ചായത്ത് അടക്കം ഞങ്ങൾ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മാതൃകാപരമായ ഒരു നടപടിയാണ് ഇപ്പോൾ പാർട്ടി എടുത്തിട്ടുള്ളത്. മറ്റേയാണെങ്കിൽ പാർട്ടി കമ്മീഷനും പാർട്ടി കോടതിയും ഒക്കെയാണ് തീരുമാനിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹം രാഹുലിന്റെ ഒരു സുഹൃത്തെന്ന നിലയിൽ ആ തീരുമാനത്തെക്കൂടെ?
അല്ല, ഇത് തീർച്ചയായിട്ടും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ അദ്ദേഹം വളരെ പൊട്ടൻഷ്യലുള്ള ഞങ്ങളുടെ ഏറ്റവും അനിവാര്യനായിരുന്ന ഒരു നേതാവാണ്. അതിൽ സംശയമില്ല, അതിപ്പോഴും സംശയമില്ല. കാരണം അദ്ദേഹത്തെ പോലെ കഴിവുള്ള ഒരു യുവാക്കൾ രാഷ്ട്രീയത്തിൽ വേണം. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഴിവുകൾ മാക്സിമം ഉപയോഗിക്കണം. അദ്ദേഹം ഒരു കഴിവുറ്റ ചെറുപ്പക്കാരനാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. പക്ഷേ ഒരു വിഷയം വന്നു. അതൊരു ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ പരാതിക്കാരി ആരാണ് എന്ന് പോലും നോക്കാതെ പാർട്ടി ഒരു നിലപാടെടുത്തു. ആ നിലപാടാണ് ആദ്യം അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി, രണ്ട് അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി, മൂന്ന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ മൂന്ന് നടപടികളെടുത്തു. പിന്നീട് ആ പരാതിക്കാരി പരാതിയുമായി പോയപ്പോൾ ഞങ്ങൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പുറത്താക്കി. കാരണം അദ്ദേഹത്തിന് മുൻകൂർ ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് എന്താണ്, കോടതിയാണ് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് കോടതിയുടെ തീരുമാനമായിരുന്നു പ്രധാനം. അപ്പോ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആ ജാമ്യാപേക്ഷ തള്ളിയപ്പോൾ പാർട്ടി ഉടനെ തന്നെ അടുത്ത ഘട്ട നടപടിയെടുത്ത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയെടുത്തു. വീണ്ടും അദ്ദേഹത്തോട് MLA സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും ഉചിതമെന്ന് KPCC president പറഞ്ഞു. ഇത്രയും നടപടികൾ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന, ഏറ്റവും കഴിവുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നിട്ട് ഞങ്ങൾ ആ നടപടികൾ എടുത്തു. അത് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്.
ഒരു ഇമെയിലിൽ മാത്രമുള്ള ഒരു പരാതിയിലാണ്.
അല്ല, ആ പരാതിയിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ KPCC പ്രസിഡന്റിന് ഒരു പരാതി കിട്ടുന്നു, അതിൻ്റെ അടിയിൽ പേരുണ്ടായിരുന്നില്ല, വിവരങ്ങളുണ്ടായിരുന്നില്ല, ഫോൺ നമ്പർ ഉണ്ടായിരുന്നില്ല, ഡേറ്റ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളത് DGPക്ക് കൈമാറി. നിങ്ങൾ ഇത് പറയുമ്പോൾ മറുവശം ചിന്തിക്കണം. ഈ മുകേഷിനെതിരെ ഇതേ സമാനമായ റേപ്പ് കേസ്, അതിൽ പരാതി ഉണ്ടായിട്ട് നടപടിയെടുത്തില്ല, കേസ് വന്നിട്ട് നടപടിയെടുത്തില്ല, പരാതിക്കാരി പരസ്യമായി പറഞ്ഞിട്ട് നടപടിയെടുത്തില്ല, അയാളെ അറസ്റ്റ് ചെയ്തിട്ട് പിന്നീടൊരു നടപടിക്രമങ്ങളിലേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പിന്നീട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു എന്ന് പറയുമ്പോൾ CPM ഇതുപോലുള്ള വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടും, അത് ശശിയുടെ കേസായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അവരുടെ ചാനൽ ചർച്ചകളിൽ വന്ന DYFIക്കാരുടെ കേസിലായിക്കൊള്ളട്ടെ, ഞങ്ങൾ തീവ്രത അളക്കുന്ന മെഷീനോ പാർട്ടി കോടതിയുമായിട്ടോ ഈ വിഷയത്തിൽ സമീപിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്ത്യൻ കോടതിയെയും ഇന്ത്യൻ ജനാധിപത്യത്തെയും ജുഡീഷ്യറിയെയും വിശ്വസിക്കുന്നതുകൊണ്ട് അതിനെ അനുസരിച്ചുള്ള ഒരു നിലപാടെടുത്തു. അപ്പോ ഈ ഇപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്, പത്മകുമാർ ജയിലിലാണ്, ഇതേവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. വാസു ജയിലിലാണ്, ഇതേവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ കള്ളന് കഞ്ഞി വെക്കുന്നവരാണ് CPMകാർ എന്നുള്ളത് പൊതുജനം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അത് ഈ വിഷയത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്.
മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്ത് ഉടനീളം ഇപ്പം ഈ തെരഞ്ഞെടുപ്പുമായിട്ട് യാത്ര ചെയ്തില്ല, ഇനിയിപ്പോൾ വോട്ട് ചെയ്യാൻ ഇനിയും രണ്ടോ മൂന്നോ ദിവസങ്ങളേ ഉള്ളൂ.
അതെ,
എങ്ങനെയാണ് UDFന് അനുകൂലമായിട്ടുള്ള ഒരു
അല്ലാതെ ഞാൻ ഇന്നലെ മലപ്പുറത്തായിരുന്നു, മിനിഞ്ഞാന്ന് കോഴിക്കോടായിരുന്നു, മലബാറിലുണ്ടായിരുന്നു, തെക്കൻ കേരളത്തിലുമൊക്കെ യാത്ര ചെയ്തു. കേരളത്തിലുടനീളം UDFന്റെ തരംഗമാണ്, അതൊരു സംശയമുണ്ട്. അത് പത്തനംതിട്ട ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലുടനീളം ഈ സർക്കാരിനെതിരായിട്ടുള്ള വലിയ ജനവികാരം അത് നിലനിൽക്കുന്നുണ്ട്. അത് വോട്ടായി മാറും. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറക്കണമെന്ന ശക്തമായ വികാരം പൊതുജനങ്ങൾക്കിടയിലുണ്ട്. അത് വോട്ടായി മാറും. UDF തിരിച്ചു വരണം, വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ UDF തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതൊക്കെ ഇവിടെ വോട്ടായി മാറും. ഞങ്ങൾ സംസ്ഥാനത്തുടനീളം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി ഒരു 4-5 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിനുള്ളൊരു റിഹേഴ്സൽ എന്നാണ് പറയുന്നത്. UDFന്റെ ഒരു കോട്ടയായിരുന്നു പത്തനംതിട്ട ജില്ല. അത് തിരിച്ചു പിടിക്കാൻ എന്തൊക്കെയാണ് പാർട്ടി?
അല്ല, ഇത് തീർച്ചയായിട്ടും പത്തനംതിട്ട ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളും ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കും. കാരണം പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത് UDFന് എപ്പോഴും വലിയ മുന്നേറ്റമുള്ള ജില്ലയാണ്, വലിയ പ്രസക്തിയുള്ള ജില്ലയാണ്. ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ MLA-മാർ വന്നപ്പോഴാണ് ഈ ജില്ലയിൽ തന്നെ വികസനങ്ങളും ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 5 നിയോജക മണ്ഡലങ്ങളിലും വലിയ വികസന മുരടിപ്പുണ്ട്. അത് ഈ തവണ അത് അടൂരും കോന്നിയും റാന്നിയും തിരുവല്ലയും ഒക്കെ അടക്കം ഞങ്ങൾ ഈ തവണ അത് തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആറന്മുള അടക്കം ഞങ്ങൾ തിരിച്ചു പിടിച്ച് ഇവിടെ 5-ൽ 5, 5 out of 5 ആയിരിക്കും ഇലക്ഷന്റെ റിസൾട്ട്.
അപ്പോൾ അവസാനമായിട്ട് എൻ്റെ ഒരു സ്വകാര്യ ഇഷ്ടമായിട്ട് ചോദിക്കുകയാണ്, ആറന്മുളയിൽ ഈ ഒരു മുഖം.
അല്ല, അങ്ങനെ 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 ഒരു ആലോചനയില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ പാർട്ടി ആ അതാത് സമയത്തെടുക്കുന്ന തീരുമാനങ്ങളും ആണ്.
അങ്ങനെ UDF തിരിച്ചു വരുന്നുള്ള ആത്മവിശ്വാസത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവർ നമുക്ക് തരുന്നത്. പത്തനംതിട്ടയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, പത്തനംതിട്ട.